നമസ്കാരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏക ടെലികോം കമ്പനിയാണ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന B S N L. ഇന്ത്യയിലെ ടെലികോം കമ്പനികളിൽ വെച്ച് ഏറ്റവും കുറവ് വരിക്കാരുള്ള telecom company B S N L ആണ്. അതിന് കാരണം മോശം നെറ്റ്വർക്ക് ശേഷിയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ B S N L four G വ്യാപനം കാര്യമായി തന്നെ നടക്കുകയാണ്. എങ്കിലും ഈ ഫോർ ജി വ്യാപനം ബി എസ് എൻ എല്ലിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് മതിയാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഫോർ ജി കൊണ്ട് മാത്രം കാര്യമില്ല, ഫൈവ് ജി അവതരിപ്പിച്ചാലേ രക്ഷയുള്ളൂ എന്നാണ് വിദഗ്ധർ ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. വർഷങ്ങളായി B S N L നഷ്ടത്തിലായിരുന്നു. എന്നാൽ ആ ചരിത്രം ഒന്ന് തിരുത്തി കുറിച്ചുകൊണ്ട് അടുത്തിടെ B S N L ലാഭം നേടിയിരുന്നു. നെറ്റ്വർക്ക് ഇൻഫ്രാസ്ട്രക്ചർ കുറവാണ് എന്നതാണ് ഈ ടെലികോം കമ്പനിയെ വർഷങ്ങളായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം സൈറ്റുകളിൽ ഫോർ ജി എത്തിക്കാനുള്ള B S N L പരിശ്രമം അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇന്ത്യയിലുടനീളം B S N L ഇതിനകം എൺപത്തിനാലായിരത്തിലധികം ഫോർ ജി സൈറ്റുകൾ വിന്യസിച്ചു കഴിഞ്ഞു. കൂടുതൽ ടവറുകൾ സ്ഥാപിക്കുന്ന ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂണോടുകൂടി ഒരു ലക്ഷം സൈറ്റുകൾ പൂർത്തിയാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ബി എസ് എൻ എല്ലിന്റെ വളർച്ചയിൽ ഈ ഒരു ലക്ഷം സൈറ്റുകൾ ഒരു വലിയ നാഴികക്കല്ലാണ്. എന്നാൽ ഈ ഫോർ ജി സൈറ്റുകൾ ബി എസ് എൻ എല്ലിന്റെ തലവര മാറ്റുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. നിലവിൽ ജിയോയും എയർടെലും ഫൈവ് ജി വ്യാപനത്തിൽ വളരെയേറെ മുന്നേറിക്കഴിഞ്ഞു. ഇന്ത്യയുടെ എല്ലാ ടെലികോം സർക്കിളുകളിലും കാര്യമായ ഫൈവ് ജി വിന്യാസം നടത്താൻ ജിയോയ്ക്കും എയർടെലിനും കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ടെലികോം കമ്പനിയായ വി ഐ ഫൈവ് ജി വ്യാപനത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു. ഇനി B S N L മാത്രമാണ് ഫൈവ് ജിയിലേക്ക് കടക്കാൻ അവശേഷിക്കുന്നത്. മറ്റുള്ളവർ ഫൈവ് ജിയിലേക്ക് കടന്ന സ്ഥിതിക്ക് അവരോടൊപ്പം മത്സരിക്കണമെങ്കിൽ ബി എസ് എൻ എല്ലിനും ഫൈവ് ജി കൂടിയേ തീരൂ. നിലവിൽ B S N L സ്ഥാപിച്ച ഫോർ ജി ടവറുകൾ തീരെ പോരാ എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതുവരെയുള്ള ഫോർ ജി ടവറുകൾ ഉപയോക്താക്കളെ നിലനിർത്താൻ ബി എസ് എൻ എല്ലിനെ സഹായിച്ചില്ല എന്നും ഒരു നിരീക്ഷണമുണ്ട്. കുറച്ചുനാൾ മുമ്പ് B S N L Indian telecom രംഗത്ത് ഒരു ചെറിയ കുതിപ്പ് നടത്തിയിരുന്നു. എന്നാൽ അത് സ്വകാര്യ കമ്പനികളുടെ നിരക്ക് വർധനവിനെ തുടർന്നാണ് ഉണ്ടായത് എന്ന് മാത്രം. ആ കുതിപ്പ് നിലനിർത്താൻ ബി എസ് എൻ എല്ലിന് കഴിയാതെ പോയത് മികച്ച നെറ്റ്വർക്ക് ശേഷിയുള്ള അഭാവം കൊണ്ടായിരുന്നു എന്നാണ് ഈ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനവിനെ തുടർന്നുള്ള അഞ്ച് മാസത്തോളം ബി എസ് എൻ എല്ലിലേക്ക് പുതിയ ഉപയോക്താക്കൾ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് കണ്ടത് വന്നവർ പലരും തിരിച്ചു പോകുന്ന അവസ്ഥയാണ്. അതിന് കാരണം ബി എസ് എൻ എല്ലിന്റെ മോശം നെറ്റ്വർക്ക് സേവനങ്ങളിലെ അതൃപ്തിയായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ B S N L ഏറ്റവും കുറഞ്ഞ വിലയിൽ റീചാർജ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ടെലികോം കമ്പനിയാണ്. എന്നിട്ടും പുതിയ വരിക്കാരെ സ്വന്തമാക്കുന്നതിൽ B S N L പിന്നിലാണ്. ഇത് കാണിക്കുന്നത് ആളുകൾ ടെലികോം സേവനങ്ങൾക്കായി കൂടുതൽ പണം നൽകാൻ തയ്യാറാണ്, പക്ഷേ അവർക്ക് മികച്ച നെറ്റ്വർക്ക് സേവനം കിട്ടണം. ബി എസ് എൻ എല്ലിന് പുതിയ ഫോർ ജി ടവറുകൾ ഭാഗ്യം കൊണ്ടുവരുമോ എന്ന് ചോദിച്ചാൽ ഫൈവ് ജി അവതരിപ്പിച്ചാലേ കൂടുതൽ വരിക്കാരെ ആകർഷിക്കാൻ ഇനി ബി എസ് എൻ എല്ലിന് സാധിക്കുള്ളൂ. അതിലേക്ക് കടക്കാൻ ഈ ഫോർ ജി ടവറുകൾ ഒരു പ്രധാന നാഴികക്കല്ലാകുമെന്നേ പറയാൻ സാധിക്കൂ. ബി എസ് എൻ എല്ലിലേക്ക് കൂടുതൽ ആളുകൾ എത്തണമെങ്കിൽ ഫൈവ് ജി ഒരു അനിവാര്യ ഘടകമായി മാറിയിരിക്കുന്നു എന്നാണ് വിദഗ്ധരും വിലയിരുത്തപ്പെടുന്നത്.